എറണാകുളം K S R T C ഡിപ്പോയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി മന്ത്രിതലത്തിൽ ഇടപെടൽ. എറണാകുളം എം എൽ എ ആയ ടി ജെ വിനോദ് ഉന്നയിച്ച സബ്മിഷന് മറുപടിയായാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ സ്ഥലം സന്ദർശിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം എറണാകുളം K S R T C depot സന്ദർശിക്കുന്നത്. ആ, മഴ പെയ്താൽ ഉടൻ വെള്ളക്കെട്ട് നിറയുന്ന ഈ K S R T C bus stand bus station ആ, യാത്രക്കാർക്കും ജീവനക്കാർക്കും ഒരുപോലെ ദുരിതമായി മാറുകയായിരുന്നു. ഇത് മാധ്യമങ്ങളിൽ അടക്കം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ അ- അടക്കം വലിയ ചർച്ചയും വിവാദവുമായിരുന്നു. ഇത് ഉയർത്തിക്കാട്ടിയാണ് എം എൽ എ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്. ഇതേ തുടർന്ന് മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രിയും പ്രതികരിച്ചത് ഇങ്ങനെ തന്നെയാണ്. വലിയ പരിഹാസമായി മാറുകയാണ് എറണാകുളം K S R T C depot എന്ന് മന്ത്രി പ്രതികരിക്കുകയും ചെയ്തു.
ശ്രീ വിനോദ് അനു അവതരി- അവതരിപ്പിച്ച ഈ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരു പരിഹാസപാത്രമാവുകയാണ് ഈ കഥാ ഈ ക- ഈ ബസ് സ്റ്റേഷൻ. അതിന്റെ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചു. അങ്ങ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ഉദ്ദേശിച്ച സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ ഞങ്ങളല്ല, K S R T C അല്ല കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അത് മറ്റൊരു കോമ്പൗണ്ടാണ്. ഇതിനടുത്തുള്ള സ്ഥലം, അവിടേക്ക് പോകാനുള്ളൊരു വഴിക്ക് വേണ്ടിയിട്ടാണ് എം ഒ യു ഒപ്പിട്ടത്. ആ സ്ഥലവും കൈമാറി. എം ഒ യു സൈൻ ചെയ്യുന്നുള്ളത് ശരിയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അവിടെ ഒരു ഒരു കെട്ടിടം നേരത്തെ ശ്രീ ഹൈബി ഈഡൻ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചൊരു കെട്ടിടം പണിഞ്ഞു. ആ കെട്ടിടം കെ എസ് ആർ ടി സിയിലെ എഞ്ചിനീയർമാരാണ് അന്ന് പണിത്. ഇപ്പോൾ K S R T C civil എഞ്ചിനീയറും ആ വിങ്ങും അവസാനിപ്പിച്ചു. കെ എസ് ആർ ടി സി രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ വന്നതിന് ശേഷം സിവിൽ വിങ് അവസാനിപ്പിച്ചു. ഇപ്പോൾ പി ഡബ്ല്യു ഡി ബിൽഡിങ്സാണ് നമ്മുടെ കെട്ടിടങ്ങളെല്ലാം ചെയ്യുന്നത്. ഇന്ന് ഒരു ധാരണ എത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ ധാരണ ഉറപ്പിച്ചു. ഇനി എല്ലാ ബിൽഡിങ്ങും അങ്ങനെ പണി. ഇപ്പോൾ ഇതിൽ പറയുന്നത് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി പണിയേണ്ട വേറെ ഏജൻസിയാണ്. അപ്പോൾ ഈ ഹൈബി ഈഡന്റെ പണം ഉപയോഗിച്ച് ചെയ്ത എഴുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കി ഉണ്ടാക്കിയ കെട്ടിടം ഒന്നര കോടി എന്തോ ആണ്. അത് താഴ്ന്നുപോയി. മണ്ണ് പരിശോധിക്കാതെ ചെയ്തു. അപ്പോൾ താഴ്ന്നു പോയപ്പോൾ പിന്നെ അത് വിജിലൻസ് അന്വേഷണമായി. അപ്പോൾ വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി, ഫയലുകളെല്ലാം പൂർത്തിയാക്കിയെങ്കിൽ ഇത് പൊളിച്ചു മാറ്റാൻ അനുവാദം തരണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വിജിലൻസ് ഡയറക്ടറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വിജിലൻസിൻ്റെ ക്ലിയറൻസ് വന്നാലുടൻ ഈ എം ഒ യു അനുസരിച്ചുള്ള പരിപാടികൾ നടക്കും. പിന്നെ ഈ കെട്ടിടം രണ്ടര അടി താഴെയാണ് നിൽക്കുന്നത് ഈ തറയിൽ നിന്ന്. അപ്പം നാളെ ഇരുപത്തിയാറാം തീയതി, നാളെ ഇരുപത്തി രണ്ട് ഇരുപത്തി രണ്ട് നാളെ ഉച്ചയ്ക്ക് ഒരു മൂന്നര കഴിയുമ്പോൾ ഞാൻ എറണാകുളത്തേക്ക് വരാം. ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, I I T എന്നുള്ള എഞ്ചിനീയർമാർ കാണും. എങ്ങനെയാണ് ഇവിടെ വെള്ളം കയറാതെ നമുക്ക് പരിഹരിക്കാൻ കഴിയും നോക്കി അടിയന്തരമായി എം എൽ എയുടെ കുറിച്ച് ഫണ്ടൊക്കെ തരേണ്ടി വന്നാൽ തരണം. അതുകൂടെ ഉൾപ്പെടുത്തി നമ്മളിത് വൃത്തിയാക്കിയ ഈ കെട്ടിടം നിൽക്കുന്നിടത്ത് മറ്റൊരു കെട്ടിടം പണിയാൻ, ഒരു വ്യവസായ സംരംഭം ഉണ്ടാക്കാൻ, ഒരു വ്യവസായ ഒരു മൾട്ടിപ്ലക്സ് ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി നോക്കി. പക്ഷേ അത് കിഫ്കോൺ നടത്തിയ പഠനത്തിൽ ആരും ഇൻട്രസ്റ്റ് കാണിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് കെ എസ് ആർ ടി തന്നെ നേരിട്ട് ഇത് ആ, ഒന്ന് പണിഞ്ഞ് വൃത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ എം എൽ എയുടെ സഹായം ഉണ്ടാവണം. നാളെ ഉച്ചയ്ക്ക് വരും. വന്ന് ക- കളക്ടർ ക- നമ്മുടെ എം പിയെയും കോർപ്പറേഷൻ മേയറെല്ലാം ഇന്ന് തന്നെ അറിയിക്കും. നാളെ ഉച്ചയ്ക്ക് വരും, അത് കാണും, അതിനുടനെ പരിഹാരം ഉണ്ടാക്കും.
Yes.
ഈ വിവേകാനന്ദ തോട്ടിൽ നിന്ന് വെള്ളം കയറുന്നതാണ്, ആ കനാലിൽ നിന്ന് വെള്ളം കയറുന്നത്, അത് അടയ്ക്കാനുള്ള ഒരു മാർഗ്ഗം, അതിൻ്റെ ഡെപ്ത് ആ ഭാഗത്തെങ്കിലും കൂട്ടി നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. കെ എസ് ആർ സിയുടെ C M D Shri Pramoj അവിടെ വന്നിരുന്നു, ഒരു പഠനം നടത്തി ആദ്യഘട്ടമായിട്ട് മനസ്സിലാക്കി. പിന്നെ കെ എസ് ആർ സിയുടെ ഉദ്യോഗസ്ഥർ വന്ന് നോക്കി. നേരിട്ട് എം എൽ എയുടെ സാന്നിധ്യത്തിൽ നാളെ നമ്മൾ പരിശോധിച്ചിട്ട് ഇതിൻ്റെ ഫൈനൽ തീരുമാനമെടുക്കും. ഉടൻ തന്നെ അതിൻ്റെ നിർമ്മാണം.
ഹൈബി ഈഡൻ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കെട്ടിടം അത് ഇപ്പോൾ ശോചനീയാവസ്ഥയിലാണ്. ആ കെട്ടിടത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മണ്ണ് പരിശോധന നടത്താതെ കെട്ടിടം നിർ- നിർമ്മിച്ചതിനാൽ ഇത് പൂർണ്ണമായും നിലം പരി ആ, നിലം പൊത്താവുന്ന ഒരു സാഹചര്യത്തിലാണ്, അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ കെട്ടിടത്തിൻ്റെ ഭിത്തി മുഴുവൻ വിണ്ട് കീറി ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞ് നിൽക്കുകയാണ്. ഈ കാര്യവും മന്ത്രി ആ, നിയമസഭാ പ്രസംഗത്തിൽ ഉന്നയിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തുകയാണ്. വിജിലൻസിൻ്റെ ഭാഗത്തു നിന്നും അന്വേഷണം പൂ- പൂർത്തിയാക്കിയ ഒരു ക്ലിയറൻസ് ആ, ലഭിച്ചു കഴിഞ്ഞാൽ ഈ കെട്ടിടം പൊളിച്ചു മാറ്റാമെന്നാണ് ആ, ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്. മാത്രമല്ല, ആ, എറണാകുളം K S R T C depot ആ, മഴ പെയ്തു കഴിഞ്ഞാൽ അവിടേക്ക് വെള്ളക്കെട്ട് നിറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അവിടെ അവിടെ നിന്നും ആ, മഴ പെയ്യുമ്പോൾ വെള്ളം പമ്പ് ചെയ്ത് മാറ്റുകയാണ്. യാത്രക്കാർക്ക് പോലും ഇരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇതിനൊരു അടിയന്തരമായ പരിഹാരം എന്ന നിലയിലാണ് ആ, ഗതാഗത വകുപ്പ് മന്ത്രിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മേയർ അടക്കമുള്ള ആളുകൾ ഇവിടെ സന്ദർശനം നടത്തുമെന്ന് അറിയിച്ചിരിക്കുന്നത്. കൊച്ചിൻ സ്മാർട്ട് സിറ്റി അനുവദിച്ച പന്ത്രണ്ട് കോടി രൂപ മുടക്കി വൈറ്റില ഹബ്ബ് മാതൃകയിൽ ബസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനാണ് വിഭാവനം ചെയ്തത്. ഇതിനായി പദ്ധതി തയ്യാറാക്കിയെങ്കിലും ആ, തറക്കല്ല് പോലും ഇട്ടില്ല എന്നാണ് എം എൽ എ സബ്മിഷനിൽ ഉന്നയിച്ചത്. ആ, ഇപ്പോൾ ഈ കെ എസ് ആർ ടി സിയുടെ ഗ്യാരേജാണ് കാരക്കാമുറിയിൽ കെ എസ് ആർ ടി സിക്ക് സ്വന്തമായ സ്ഥലത്ത് പ്രവർത്തിക്കുന്നത്. ആ, ഇവിടെ തൊട്ട് സമീപത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇവിടെ നിന്നും ട്രെയിൻ ഇറങ്ങുന്ന യാത്രക്കാർ നേരിട്ട് K S R T C bus സ്റ്റേഷനിലേക്ക് എത്തി മ- വൈറ്റില ഹബ്ബ് മാതൃകയിൽ ആ, യാത്രക്കാർക്ക് ആ, ബസ്സിൽ കയറാനുള്ള സൗകര്യം ഒരുക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തത്. ആ, യാത്രക്കാരുടെ ബുദ്ധിമുട്ട്, K S R T C ജീവനക്കാർ അടക്കം ആ, ഉള്ള ആളുകൾ ഈ വെള്ളത്തിൽ നിന്നും ആ, നടന്നു വരേണ്ട അല്ലെങ്കിൽ വഴി ബസ് കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ട് പലതവണ Focus News T V അടക്കമുള്ള മാധ്യമങ്ങൾ ആ, റിപ്പോർട്ട് ചെയ്തതാണ്. ഇതേ തുടർന്നാണ് ഇപ്പോൾ മന്ത്രി തലത്തിലൊരു ഇടപെടൽ ആ, ഉണ്ടായിരിക്കുന്നത്. മന്ത്രി ഇവിടെ സന്ദർശിക്കുകയും കെ എസ് ആർ ടി സിയുടെ മേൽനോട്ടത്തിൽ ആ, പുതുതായൊരു ആ, ആ, മെ- മോടി പിടിപ്പിക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം നാളെ ആ, സന്ദർശനം നടത്തിയതിനു ശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ആ, ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും ആ, നടപടി സ്വീകരിക്കുക. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.